September 19 വിശുദ്ധ ജാനുവാരിയൂസും കൂട്ടുകാരും. റോമൻ ചക്രവർത്തിയായിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മഹാപീഡനകാലത്ത് ക്രിസ്തുവർഷം 305 രക്തസാക്ഷിയായ ബെനവെന്റോയിലെ മെത്രാനായിരുന്നു വിശുദ്ധ ജാനുവാരിയൂസ്. നേപ്പിൾസിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ രക്തസാക്ഷിയുടെ രക്തം വർഷത്തിൽ 3 പ്രാവശ്യം അത്ഭുതകരമായി ദ്രാവകാവസ്ഥയിലാകുന്ന പ്രതിഭാസം ശാസ്ത്രലോകത്തിന് ഉത്തരം നൽകാനാവാത്ത സംഭവമായി ഇന്നും തുടരുന്നു. 2015 മാർച്ച് 21 നേപ്പിൾസിലെത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധൻ്റെ രക്തം സൂക്ഷിച്ചിരിക്കുന്ന പേടകം പ്രാർത്ഥനാപൂർവം ചുംബിച്ചപ്പോൾ ഉണങ്ങിയിരുന്ന രക്തം പെട്ടെന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. റോമിൽ നിന്ന് 150 മൈൽ ദൂരെയുള്ള ബെനവെന്റോ നഗരത്തിലെ ഒരു സമ്പന്ന പ്രഭുകുടുംബത്തിലാണ് ജാനുവാരിയൂസ് ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 15-ാമത്തെ വയസ്സിൽ പുരോഹിതനായ ജാനുവാരിയൂസ് 20-ാമത്തെ വയസ്സിൽ ബെനവെന്റോയിലെ മെത്രാനായിത്തീർന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഡയക്ലീഷ്യൻ ചക്രവർത്തി ക്രിസ്തുമത പീഡനം ആരംഭിച്ചപ്പോൾ നേപ്പിൾസിലും റോമാ സാമ്രാജ്യത്തിലെങ്ങുമുള്ള ക്രിസ്ത്യാനികൾ വലിയ പ്രതിസന്ധിയിലായി. ജാനുവാരിയൂസ് മെത്രാൻ്റെ സഹപ്രവർത്തകരായിരുന്ന സോസൂസ്, പ്രൊക്കുളൂസ് എന്നീ ഡീക്കന്മാരും എവത്തിയൂസ്, അക്യുത്തിയൂസ് എന്നീ സാധാരണ വിശ്വാസികളും ഗവർണറുടെ മുമ്പിൽ ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറഞ്ഞതിനാൽ തടവിലാക്കപ്പെട്ടിരുന്നു. ജാനുവാരിയൂസ് മെത്രാൻ ഈ ക്രൈസ്തവ തടവുകാരെ രഹസ്യമായി സന്ദർശിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ അവരെ ധൈര്യപ്പെടുത്തി. ഈ വിവരമറിഞ്ഞ ഗവർണർ ജാനുവാരിയൂസിനെയും സഹപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ ഉത്തരവിട്ടു. ജാനുവാരിയൂസിനെയും ഡീക്കൻ ഫെസ്റ്റൂസിനെയും വിശുദ്ധ ഗ്രന്ഥ വായനക്കാരനായിരുന്ന ഡെസിദേരിയൂസിനെയും അറസ്റ്റ് ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാകാതിരുന്ന അവരെ ക്രൂര പീഡനങ്ങൾക്ക് ശേഷം മറ്റ് ക്രൈസ്തവ തടവുകാർക്കൊപ്പം ജയിലിലാക്കി. അങ്ങനെ അവർ ഏഴുപേരും പ്രാർത്ഥിച്ചും പരസ്പരം പ്രോത്സാഹിപ്പിച്ചും തടവറയിൽ കഴിഞ്ഞു. ജാനുവാരിയൂസ് മെത്രാനെ തീയിലെറിഞ്ഞു കൊല്ലാൻ ഗവർണർ കൽപ്പിച്ചു. എന്നാൽ തീയിൽ എറിയപ്പെട്ട ജാനുവാരിയൂസിൻ്റെ വസ്ത്രത്തിനോ തലയിലെ ഒരു മുടിക്ക് പോലുമോ കേട് സംഭവിച്ചില്ല. തുടർന്ന് വിശുദ്ധനെ പീഡനയന്ത്രത്തിലിട്ട് വലിച്ചു നീട്ടിയെങ്കിലും അദ്ദേഹം അതിനെയും അതിജീവിച്ചു. ജാനുവാരിയൂസിനെയും കൂട്ടുകാരെയും ആംഫി തിയേറ്ററിൽ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കാൻ ഗവർണർ കൽപ്പിച്ചു. എന്നാൽ ആ ക്രൂരമൃഗങ്ങൾ കുഞ്ഞാടുകളെപ്പോലെ ആ ധീരവിശ്വാസിയുടെ സമീപത്ത് നിന്നു.
കോപാകുലനായ ഗവർണർ എല്ലാവരെയും ശിരച്ഛേദം ചെയ്യാൻ കൽപ്പിച്ചു. ശിരച്ഛേദം ചെയ്യാനെത്തിയ ആരാച്ചാർ ആ രക്തസാക്ഷികളുടെ അടുത്തെത്തിയപ്പോൾ അന്ധനായി തീർന്നു. എന്നാൽ ജാനുവാരിയൂസ് മെത്രാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആരാച്ചാരെ സുഖപ്പെടുത്തി. ഈ സംഭവങ്ങൾ അനേകരുടെ മാനസാന്തരത്തിന് കാരണമായി. രക്തസാക്ഷിയാകാനുള്ള സമ്മതം എല്ലാവരും അറിയിച്ച ശേഷം 7 പേരും ശിരച്ഛേദം ചെയ്യപ്പെട്ടു. ജാനുവാരിയൂസിൻ്റെ ശരീരം സാൻ ജെന്നാരോ എന്ന സ്ഥലത്ത് ഒരു ചെറിയ ചാപ്പലിൽ എത്തിച്ച് സൂക്ഷിച്ചു. 5-ാം നൂറ്റാണ്ടിൽ അവിടെ നിന്ന് നേപ്പിൾസിലേക്ക് അത് കൊണ്ടുപോയി പ്രധാന ദേവാലയത്തിൽ സൂക്ഷിച്ചു. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നു. ജാനുവാരിയൂസിൻ്റെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് യുസേബിയ എന്ന ഒരു വിശുദ്ധ സ്ത്രീ അദ്ദേഹത്തിൻ്റെ കുറച്ച് രക്തം ശേഖരിച്ച് 2 ഗ്ലാസ് പാത്രങ്ങളിൽ സൂക്ഷിച്ചു എന്ന ഒരു ചരിത്രം ഉണ്ട്. ഈ രക്തം പിന്നീട് നേപ്പിൾസിലെ ദേവാലയത്തിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾക്ക് സമീപം സ്ഥാപിച്ചു. സൂക്ഷിച്ചു വയ്ക്കപ്പെട്ട രക്തസാക്ഷിയുടെ ഈ രക്തത്തിൽ പിന്നീട് അത്ഭുത പ്രതിഭാസങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. എല്ലാ വർഷവും നിശ്ചിത ദിവസങ്ങളിൽ വിശുദ്ധൻ്റെ കട്ടപിടിച്ച രക്തം ദ്രാവകാവസ്ഥയിലേക്ക് മാറി. ഏതെങ്കിലും സമയത്ത് ഈ അത്ഭുതം സംഭവിക്കാതിരുന്നാൽ അതൊരു അപകട സൂചനയായി കണക്കാക്കി വിശ്വാസികൾ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് ആഹ്വാനം ചെയ്യപ്പെട്ടിരുന്നു. നേപ്പിൾസിലെ കത്തോലിക്ക വിശ്വാസികൾക്ക് ആഴമായ ഭക്തിയുടെ ഉറവിടമായി തുടരുന്ന ഈ അത്ഭുതം ലോകമെമ്പാടുമുള്ള അനേകം വിശ്വാസികൾക്ക് വലിയ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. നേപ്പിൾസ് നഗരത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ ജാനുവാരിയൂസ്. വെസൂവിയസ് പർവ്വതത്തിൽ നിന്നുള്ള അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്ന് നേപ്പിൾസ് നഗരത്തെ സംരക്ഷിക്കുന്നത് വിശുദ്ധ ജാനുവാരിയൂസ് ആണ് എന്നാണ് അവരുടെ വിശ്വാസം. 1631 അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകളും രക്തവും വഹിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം നടത്തിയ പ്രദക്ഷിണം നേപ്പിൾസ് നഗരത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ അത്ഭുതം നടന്ന ഡിസംബർ 16 വിശുദ്ധൻ്റെ രക്തം ദ്രാവകാവസ്ഥയിലേക്ക് വരുന്ന അത്ഭുതത്തിൻ്റെ ഒരു ദിവസമാണ്.